ഭട്ടും തമ്മിൽ എന്തോ അങ്ങനെ തോന്നാൻ കാരണം അയാൾ വീട്ടിൽ വിജയ് എവിടെ ആരെ കാണുന്നു എന്നുള്ളതൊന്നും നമ്മുടെ വിഷയല്ല അയാൾ പറഞ്ഞ കാര്യം ചെയ്യാം പൈസ മേടിക്കും ഞാനത്രേ ആലോചിക്കുന്നുള്ളൂ ഞങ്ങളെ മൂന്നുപേരെയും പൊട്ടന്മാരാക്കാന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെ പ്രധാന പരിപാടി കഴിഞ്ഞില്ലേ നമ്മളെല്ലാവരും എല്ലാവരും ഇതിനു മുന്നേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇനി അങ്ങോട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ ഒന്നും അറിയാതെ ഒരാൾക്ക് വേണ്ടി ഇതിന് നിന്ന് കൊടുക്കുക ഇനി ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഷാനവാസ് ഈ കേസ് നമ്മളിലേ അവസാനിപ്പിക്കുക അതെ ഇവിടെ ഒരു ബാങ്ക് തുടങ്ങി ആളുകളുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കലല്ല വിജയന്റെ ഉദ്ദേശം പിന്നെ ഭട്ടിന്റെ കയ്യിലുള്ള സ്വർണം എൺപതുകളിൽ ബോംബെ അധോലോകവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ് അതിനൊരു കാരണമുണ്ട് നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള തീരദേശമായിരുന്നു കാസർഗോഡിൻ്റെ ദുബായിൽ നിന്നും ബോംബെയിലേക്കുള്ള സ്വർണം കാസർഗോഡ് തീരത്തിനടുത്തിറക്കി റോഡ് മാർഗം കൊണ്ടുപോകുമായിരുന്നു അന്ന് അതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോണുണ്ടായിരുന്നു സി പി മൂസ അണ്ടർ വേൾഡിൻ്റെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഗോൾഡ് കാരിയർ അയാളുടെ ഡ്രൈവറായിരുന്നു ഈ രാഘവേന്ദ്ര ഭട്ട് ആ സമയത്ത് വന്ന ഒരു കൺസൈൻമെൻറ്റ് ആയി ഇരുന്നൂറ് കിലോ സ്വർണവുമായി വന്ന ബോട്ട് ആരോ കടലിൽ വെച്ച് ഹൈജാക്ക് ചെയ്തു കാണാതായ സ്വർണം തേടി ബോംബെയിൽ നിന്നും ആളുകൾ വന്നു മൂസയാണ് സ്വർണം മാറ്റിയതെന്ന് അവരോട് ഭട്ടു പറഞ്ഞു മൂസയെ കൊല്ലാനുള്ള അവസരവും ബട്ടു കൊടുത്തു കാസർഗോഡ് മംഗലാപുരം ഹൈവേയിൽ വെച്ച് അവർ മൂസയെ വെടിവെച്ചു കൊന്നു യഥാർത്ഥത്തിൽ സ്വർണം മാറ്റിയത് ഭട്ടായിരുന്നു ബോംബെയിലുള്ള ആളുകൾക്ക് എത്ര ശ്രമിച്ചിട്ടും പട്ടിൻ്റെ കയ്യിലുള്ള ആ സ്വർണം കണ്ടെത്താനായില്ല ബോംബെ കലാപത്തിൽ പല പമ്പന്മാരും അകത്തായി കൂട്ടത്തിൽ ഈ ഇരുന്നൂറ് കിലോ സ്വർണത്തിൻ്റെ ഉടമ അപർഷായി ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റ് കാച്ചാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു അതാണ് അയാളുടെ കൂടെ എപ്പോഴും ആളുകൾ ഇതൊക്കെ നിനക്കങ്ങനെ അറിയാം ഭട്ട് ചതിച്ചു വന്ന മൂസ എൻ്റെ മാമനാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാൾ എനിക്ക് മനസ്സിലായത് ചെറുപ്പത്തിൽ മാമന്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല എനിക്ക് ബോംബെയിലും ചെന്നൈയിലും ഒക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട് കുറച്ച് ഹവാല ഇടപാടുകൾ ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് നിൽക്ക ഞാൻ ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അപ്പോൾ ഭട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയ വിജയിക്ക് നമ്മൾ ആരേ ആവശ്യമില്ല ബാങ്ക് ഫേക്കാണെന്ന് നാട്ടുകാരറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കും പിന്നൊരന്വേഷണവും വിജയുടെയും ഷാനവാസിന്റെയും നേരെ പോകില്ല അപ്പൊ പിന്നെ നമുക്ക് തരാമെന്ന് പറഞ്ഞ കാശ് അത് തരാതിരിക്കാനാണല്ലോ നമ്മൾ എന്താ ചെയ്യണ്ടേ ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും എനിക്ക് വേണ്ടത് പൈസയാണ് വിജയം എന്തായാലും പൈസ ഇടാൻ ഒന്നിലും നിങ്ങളുടെ കൂടെയാണ് ഞാൻ ഇത് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ കക്കർപേട്ട ചെക്ക് പോസ്റ്റിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയൊരു കാറാണ് പൂന രജിസ്ട്രേഷൻ താൻ താമസിക്കുന്ന പൂനൽ അപ്പാർട്ട്മെന്റ് തിരക്കിയപ്പോൾ തനിക്ക് ഇതേ മോഡലൊരു മാരുതി കമ്പനി പക്ഷേ ഇത് എന്റെ വണ്ടിയല്ലേ സാറേ ഇത് ഞാൻ വിറ്റു പതിനഞ്ച് വർഷമായി ഞാൻ സർവീസ് കയറിയിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന ക്രൈമിനെക്കുറിച്ചും ഭട്ടിനെക്കുറിച്ചും അയാളുടെ കയ്യില സ്വർണത്തെക്കുറിച്ചും വിഷ്ണു എന്നോട് പറഞ്ഞു ആ പറ സാറൊരാൾ റേഡിയന്നെ പോണോ അതോ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്താ വെച്ചിരിക്കുന്നത് സോറി സാർ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ടു കഴിഞ്ഞാൽ സാർ ഉറപ്പായ സാർ ഈ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയത്ത്

പലിശ ഇടപാട് കൃഷിയൊക്കെയായി ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും ഇവിടെ ഇത്രയും സ്വർണമൊക്കെ കയ്യിലുള്ള ഒരാള് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ ചിലപ്പോൾ അല്ല സാർ എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട് സാറിന് അത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാൾ റെഡിതാണ് പിന്നെ സാറിന് അത് പറ്റിയില്ലെങ്കിൽ ദയവ് ഇത് ഇത് പുറത്ത് പറയരുത് ജീവനി കൊതിവുള്ള സാർ തന്റെ അച്ഛനെ ഭട്ട് ചതിച്ചു കൊന്നതാണെന്ന് വിശ്വസിപ്പിച്ച അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കാനാണ് വിഷ്ണു അന്ന് എന്റെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മൂസയുടെ അടുത്ത് നഷ്ടപ്പെട്ട സ്വർണ്ണം എവിടെയാണെന്ന് അതുവരെ ഡിപ്പാർട്ട്മെന്റിൽ ആർക്കും അറിയില്ലായിരുന്നു

അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് അതിനുവേണ്ടിയാണ് ഞാൻ തിരഞ്ഞത്

അറിയില്ല അക്കൗണ്ട് നോക്കണം എനിക്ക് വേണം അറസ്റ്റ് ചെയ്യാം പക്ഷെ ഞാൻ ചെയ്യുന്നില്ല ഒരാഴ്ച സമയം തരും അതിനുള്ളില് ഇതിന്റെ സോഴ്സ് എന്താ വെച്ചത് കാണിക്കണം ഈ പണം കളഞ്ഞു പോയിന്ന് ഞാൻ കരുതി അങ്ങനെ നിസ്സാരമായിട്ട് കാണല്ലേ പെട്ടേ ഈ നിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും അല്ലേ അല്ല വരുന്ന വലിക്കാരോ പറഞ്ഞു കേട്ടോ ഒരാഴ്ച കേട്ടോ ആ റെയ്ഡ് എനിക്ക് ഒരു കാര്യം മനസ്സിലായി നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്ന് സാറേ റെയ്ഡൊക്കെ കഴിഞ്ഞു എന്നിട്ട് പക്ഷെ സ്വർണ്ണ ഒന്ന് കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കിട്ടില്ല ആ നമ്മളാണ് ഉറ്റിയെന്ന് പട്ടറിയോ ഏ ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സ് ഒരു വീട്ടിലേക്ക്

വിഷ്ണു സർ ഇയാൾക്ക് ഇത്ര കാശുണ്ടായിട്ട് പിന്നെന്തിനാണ് നമ്മുടെ ബാങ്ക് ലോൺ സർ ഇൻകം ടാക്സ് പിടിച്ചെടുത്ത പൈസ രേഖ ഉണ്ടാക്കുക അതിന് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് ഫേക്ക് ഫേക്കായിരിക്കുമല്ലോ അത് വെരിഫൈ ചെയ്ത് വരുമ്പോ എന്തായാലും ഒരു മാസം അപ്പോഴത്തേക്കെല്ലാം കഴിയും മേടം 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 വരി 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 മേടത്തെ കാലണങ്ങ കേറി ചേട മേടകം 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 മേടകം